സി പി ഐ അനുകൂല സംഘടന ജോയിന്റ് കൌൺസിലിന്റെയും കോൺഗ്രസ് അനുകൂല സംഘടനയിലെ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും പണിമുടക്ക് ഭാഗികം. സർക്കാർ ഓഫീസുകളിൽ പകുതിയിൽ താഴെ ജീവനക്കാർ മാത്രമാണ് ഹാജരായത്. സെക്രട്ടേറിയറ്റിൽ എഴുപത് ശതമാനം ജീവനക്കാരെത്തി. കൊല്ലത്ത് ജോയിന്റ് കൌൺസിലിന്റെ സമരപ്പന്തൽ പോലീസ് പൊളിച്ചത് പ്രതിഷേധത്തിനിടയാക്കി. ആലപ്പുഴയിലും കോട്ടയത്തും സമരക്കാർ പോലീസും തമ്മിൽ വാക്കുതർക്കം ഉണ്ടായി. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഷിജോ കുര്യൻ ചേരുന്നുണ്ട്. ഒപ്പം എൻ ജി ഒ യൂണിയൻ നേതാവ് ശ്രീ ജയചന്ദ്രൻ കല്ലിങ്കലും നമ്മളോടൊപ്പം ചേരും. ആദ്യം ഷിജോയിലേക്ക്. ഷിജോ, എങ്ങനെ നടക്കുന്നു സമരം?
ധന്യ, സി പി ഐയുടെയും കോൺഗ്രസിന്റെയും സർവീസ് സംഘടനകൾ പ്രഖ്യാപിച്ച പണിമുടക്ക് ഭാഗികമെന്ന് തന്നെ നമുക്ക് പറയാം. സെക്രട്ടേറിയറ്റിൽ ഏതാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പേർ ഈ പണിമുടക്കിന്റെ ഭാഗമായി നിന്നു എന്നുള്ളതാണ് ഈ സമരസമിതി അവകാശപ്പെടുന്നത്. അതായത് ഈ സമരം പൂർണ്ണ വിജയമാണ്, സെക്രട്ടേറിയറ്റിലടക്കം ഈ സമരം വിജയിച്ചു എന്നുള്ള അവകാശവാദമാണ് ഈ സമരസമിതി ഉന്നയിക്കുന്നത്. അതായത് സി പി ഐയുടെ ജോയിന്റ് കൗൺസിലും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ സർവീസ് സംഘടനകളായിട്ടുള്ള സെറ്റും അടക്കമുള്ള സമരസമിതിയും ഉന്നയിക്കുന്നത് അത് തന്നെയാണ്. സമരം വിജയമാണ് എന്നുള്ള അവകാശവാദമാണ് സമരസമിതിക്കുള്ളത്. അതേസമയം സംസ്ഥാന വ്യാപകമായിട്ട് മൊത്തത്തിൽ ഈ വില്ലേജ് ഓഫീസ്, മറ്റ് സ്ഥാപനങ്ങൾ അടക്കമുള്ളിടത്ത് അത് ജീവനക്കാരും തന്നെ എത്തിയിട്ടില്ല എന്നുള്ള കാര്യവും ജോയിന്റ് കൗൺസിൽ അടക്കം പറയുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ പറയുന്നത് മൂവായിരത്തി നാനൂറ്റി എൺപത്തി നാല് പേർ ഇന്ന് അവിടെ പഞ്ച് ചെയ്തു. അതായത് ഈ സമരത്തിൽ ആരും പങ്കെടുത്തില്ല, സെക്രട്ടേറിയറ്റിന്റെ പ്രവർത്തനം ഒരു തരത്തിലും താളം തെറ്റിയിട്ടില്ല, സാധാരണഗതിയിൽ ഉള്ളതുപോലെ തന്നെ മൂവായിരത്തി നാനൂറ്റി എൺപത്തി നാല് പേർ പഞ്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ അവകാശപ്പെടുന്നത്. എന്തായാലും സംസ്ഥാന ഈ ഇവ നടത്തിയ ഈ ഒരു പണിമുടക്ക് ഭാഗികമായിട്ട് വിജയം കണ്ടു എന്നുള്ള അവകാശവാദം ഈ പറയുന്ന ജോയിന്റ് കൗൺസിലിനുമുണ്ട്, അതുപോലെ സെറ്റോയ്ക്കുമുണ്ട്. കാരണം വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങളാണ് ഇവർ പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കുന്നത്. ഒന്ന്, ഈ പങ്കാളിത്ത പെൻഷൻ പ്രധാനമായിട്ടും പിൻവലിച്ചുകൊണ്ട് പഴയ സ്കീമിലേക്ക് തിരിച്ചു പോവുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, അതോടൊപ്പം തന്നെ മെഡിസെപ്പ് സർക്കാർ പൂർണ്ണമായിട്ട് ഏറ്റെടുക്കുക, ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. ഇത് മുന്നോട്ട് ഇത് ഉന്നയിച്ചുകൊണ്ട് നേരത്തെയും ഈ രാപ്പകൽ സമരത്തിലേക്കൊക്കെ ജോയിന്റ് കൗൺസിൽ പോയതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു പണിമുടക്കിലേക്കൊക്കെ പോയത്. ഈ പണിമുടക്ക് വിജയമെന്ന് സെറ്റോയും അവകാശപ്പെടുന്നുണ്ട്, ജോയിന്റ് കൗൺസിലും അവകാശപ്പെടുന്നുണ്ട്. അതേസമയം ഈ പണിമുടക്കിനോട് ഒരു തരത്തിലും സഹകരിക്കാത്ത ഒരു സമീപനമാണ് സി പി ഐ എമ്മിൻ്റെ സർവീസ് സംഘടനകളും അതുപോലെ ബി ജെ പിയും സ്വീകരിച്ചത്. അതിനെതിരെ പരസ്യമായിട്ട് ജോയിന്റ് കൗൺസിലും സെറ്റോയും അടക്കം രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതിന് അതിനെതിരെ രൂക്ഷമായിട്ടുള്ള പ്രതികരണങ്ങളും നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായതാണ്. ഈ സമരത്തെ പൊളിക്കാൻ സർക്കാർ ഡയസ്നോൺ അടക്കം പ്രഖ്യാപിച്ചിരുന്നു. ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ട് പോലും സമരം വിജയിച്ചു എന്നുള്ള അവകാശവാദമാണ് ജോയിന്റ് കൗൺസിൽ പറയുന്നത്. എന്തായാലും ഇതിനകത്ത് ഈ സമരം കൊണ്ട് സർക്കാർ കണ്ണു തുറക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ ഇപ്പോൾ ഈ ജോയിന്റ് കൗൺസിലിനും സെറ്റോയ്ക്കുമൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ബജറ്റൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ അതിനകത്ത് ഇവർ ഉന്നയിച്ച ആവശ്യങ്ങളെ സർക്കാർ എത്രമാത്രം അനുകൂലമായിട്ട് കാണുമെന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. എന്തായാലും കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഉന്നയിച്ച ആവശ്യങ്ങൾ ഒരിക്കൽ കൂടി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് കൂടിയാണ് പണിമുടക്കിയുള്ള ഒരു സമരമാർഗത്തിലേക്ക് സി പി ഐയുടെ പോഷക സംഘടനയായിട്ടുള്ള ജോയിന്റ് കൗൺസിലും കോൺഗ്രസിന്റെ സർവീസ് സംഘടനയായിട്ടുള്ള സെറ്റോയും പോയത്. തന്നെയാണ്.